Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ അല്ലേ? അപ്പോൾ എന്താണെന്നറിയോ, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒന്ന് വന്നോളി കാപ്പാട് കിച്ചണിലേക്ക് കേട്ടോ. അപ്പോൾ കാപ്പാട് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്. ഇതാ മുളകുണ്ട് കേട്ടോ. മുളക് ഇത് നല്ല എരിവുണ്ട്, എരിവില്ലാത്ത മുളകൊന്നല്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് ഞാനിവിടെ ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒക്കെ കീറി റെഡിയാക്കിയിട്ട് വെച്ചതാണ്. ഇതെങ്ങനെയാണ് നമ്മളൊന്ന് മീൻ പൊരിക്കുന്ന പോലെ ഒന്ന് പൊരിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നിങ്ങളൊന്ന് വന്നോളി. കണ്ടോ, നല്ല അടിപൊളി മുളകാണ്. മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. എരു നല്ലോണം ഉണ്ടായിക്കോട്ടെ മക്കളെ, എരിവില്ലാണ്ട് തീരെ ശരിയാവില്ല നമുക്ക്. എന്നിട്ട് കൂട്ടി ഒന്ന് കുഴക്കുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിനൊന്ന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കണം കേട്ടോ. നല്ലൊരു ഐറ്റാണ്. ചോറ് എത്ര പ്ലേറ്റ് ചോറുണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. കാപ്പാട് നന്നായിട്ട് ചോറ് കഴിക്കും കേട്ടോ. അതാണ് കാപ്പാട് ഇങ്ങനെ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കഴിച്ചാൽ മതി കേട്ടോ. പക്ഷെ കറി നന്നായാലാണ് നമ്മൾ ചോറ് നന്നായിട്ട് കഴിക്കുക അല്ലേ? അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് നിറച്ചെടുക്കാം. കുരുവൊന്നും എടുത്ത് കളയണ്ട കേട്ടോ. കുരുവൊക്കെ ഉണ്ടാകുമ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാം നിറച്ചെടുക്കുക. നിറച്ചെടുക്കാന്ന് പറഞ്ഞാൽ മീൻ പുരട്ടുന്ന പോലെ ഇതൊന്ന് പുരട്ടിയെടുത്തിട്ട് വെക്കാം കേട്ടോ. കുറച്ച് ഒരുപാട് നിറച്ചെടുക്കണ്ട, ഇതേപോലെ കേട്ടോ. കണ്ടോ, ഇതേപോലെ. ഞാനിതാ മുളക് പൊരിച്ചെടുക്കാൻ പോവാണേ. ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. പൊട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇതാ നമ്മൾ ആവോലി പൊരിക്കുന്ന പോലെയാണ് കേട്ടോ മുളക് പൊരിച്ചെടുക്കുന്നുള്ളത്. കണ്ടില്ല, മസാല ഒക്കെ നല്ലോണം പുരട്ടിയിട്ടാണ് പൊരിക്കുന്നുള്ളത്. ഇതേപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതാ ഞാൻ അതിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയാണ് ഞാൻ ആദ്യം ഇടുന്നുള്ളത് കേട്ടോ, ഉലുവാപ്പൊടിയാണേ. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. സാമ്പാർ കായം പൊടിയാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്താ വായിൽ വെള്ളം വരുന്നുണ്ടോ മക്കളെ? അതൊന്ന് വറ്റിയിട്ട് വരട്ടെ. ഇത് മാത്രം മതി നമ്മൾ ഇന്ന് വെച്ച ചോറ് തിന്നാനിട്ടോ. ഉപ്പിട്ട് കൊടുക്കണേ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കണ്ട, ഇപ്പൊ മുളകെല്ലാം വെന്ത് നല്ല പുളിയൊക്കെ ഒഴിച്ച് അടിപൊളിയായി. നമ്മളെ മുളക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മുളക് പുളി ഇത് മതിയല്ലോ നമുക്ക് ചോറുണ്ണാൻ. ഒരു ഉണക്കമീൻ ഉണ്ടെങ്കിൽ ഒരു ഉണക്കമീനും കൂടി നിങ്ങളൊന്ന് വറുത്തോളി കേട്ടോ. ഇതൊന്ന് ചോറിലൊന്ന് കുഴച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒരു സാമ്പാർ വെക്കൂല, ഒരു ആവോലിക്കറി വെക്കൂല, അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ മുളക് കറിക്ക്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണോ, കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യണോ. ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരക്കും നിങ്ങളോടെല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.